ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ മൗനരാഗത്തിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണിയും കാർത്തികയും കൂടി റോഡ് ക്രോസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, അതെ പിന്നെ നമുക്ക് ഈ പ്രാവശ്യം നന്നായിട്ടൊക്കെ ഓണം ആഘോഷിക്കണമെന്നൊക്കെ പറയുമ്പോൾ കാർത്തിക പറയുക, എല്ലാവർക്കുള്ള ഓണം ഡ്രസ്സ് എൻ്റെ വകയാണ്, പിന്നെ നമുക്ക് കല്യാണിയുടെ വീട്ടിൽ ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കാം, ഫുഡിൻ്റെ പരിപാടിയൊക്കെ കല്യാണി നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ അതിനെന്താ നമുക്ക് നോക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇവർ അവിടെ നിന്ന് സംസാരിച്ചിട്ട് നേരെ വണ്ടി എടുത്തോട്ട് പോരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്രം ഇവരെ ഇങ്ങനെ ഹെൽമെറ്റ് മാറ്റിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ നിപ്പ് കണ്ടാൽ വിചാരിക്കും ഇപ്പോൾ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്ന് വിചാരിക്കും, പക്ഷെ അവനിങ്ങനെ വാച്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പം അപ്പം നമുക്ക് പരിചയമുള്ളൊരു കടയുണ്ട്, അവിടെ പോയിട്ട് ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ നമ്മുടെ കല്യാണിയോട് കാവേരി പറയുവാണ്, കാർത്തിക പറയുവാണേ. അപ്പം നേരെ ഇവർ രണ്ടുപേരും കൂടി വണ്ടിയിലോട്ട് വന്ന് കയറുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ശത്രു ശരിക്കും നമ്മുടെ വിക്രം തന്നെയാണല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരെയാണ് ഇവനിങ്ങനെ ഫോളോ ചെയ്യുന്നത്. ഇവരുടെ വണ്ടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ വൺ കാറ് പോകുന്നതിനോടൊപ്പം പിന്നാലെ നമ്മുടെ വിക്രം പോകുന്നുണ്ട്. അപ്പോൾ പോകുന്നിട്ട് നേരെ ഇവർ വീട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് ആദ്യം നമ്മുടെ കല്യാണി ഇറങ്ങിയിട്ട് അകത്തേക്ക് പതുക്കെ നടക്കുമ്പോൾ കാർത്തിക ഡോർ തുറന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിക്രം പെട്ടെന്ന് വണ്ടി അങ്ങ് ഓടിച്ച് വന്നിട്ട് ബാക്കിലിരുന്നിട്ട് എന്തോ കത്തിയെടുത്ത് ഇങ്ങനെ വെട്ടാൻ, വടിവാൾ പോലെ എന്തോ ഇരുന്നിട്ട് അതെടുത്ത് വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഞെട്ടി എഴുന്നേക്കുവാണ് നമ്മുടെ പ്രകാശൻ. പ്രകാശൻ കണ്ട സ്വപ്നമായിരുന്നു കേട്ടോ, ഇത് യാഥാർത്ഥ്യമല്ലായിരുന്നു. അപ്പോൾ പ്രകാശൻ കണ്ട സ്വപ്നം ഞെട്ടിയിട്ട് ഇങ്ങനെ ചുമയ്ക്കുമ്പോൾ കല്യാണി പെട്ടെന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ ടെൻഷനാവണം കേട്ടോ. കല്യാണിക്ക് എന്താ പറ്റിയച്ചെന്ന് ചോദിക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയുവാണേ. അപ്പോൾ സ്വപ്നത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിക്രം വന്നിട്ട് നിങ്ങളുടെ തലക്കിടിച്ച് കൊല്ലാൻ പോവോ അങ്ങനെ എന്തോ പൈപ്പ് പോലത്തെ ഒരു സാധനമാണ് വിക്രം എടുത്തായിട്ടാണ് കാണുന്നത്. ഇനി അതിൻ്റെ അകത്ത് വാളുണ്ടോയെന്നറിയില്ല, പൈപ്പ് പോലെ ഇങ്ങനെ നീണ്ടിരിക്കുന്നൊരു സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി വാളാണോ കമ്പിയാണോ എന്താണോ എന്ന് അറിയില്ല, പിന്നെ സ്വപ്നമല്ലേ. അപ്പോൾ എന്തായാലും തലക്കടിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പം നേരെ കല്യാണി പറയുകയാണെ, അതെ അങ്ങനെ തലക്കടിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ സപ്പോർട്ട് കൊടുക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയും, ഇല്ല മോളെ ഞാൻ ഒരിക്കലും ഇനി മാറില്ല, അപ്പം അച്ഛൻ വെറുതെ ഞാൻ പറഞ്ഞതാണ്, വേറൊന്നും കൊണ്ടല്ല, വിക്രത്തെ കാണുമ്പോൾ അച്ഛൻ്റെ സ്വഭാവം മാറുമെന്ന് എല്ലാവർക്കും പേടിയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ബാ കാർത്തികയും കല്യാണി സൂക്ഷിക്കണമെന്ന് പ്രകാശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പിന്നെ പ്രകാശൻ പറയണേ, അത് എൻ്റെ മക്കളുടെ തലക്കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛാ അച്ഛൻ വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, അവൻ എന്തൊക്കെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിലും അവന് അവനല്ലേ ഇപ്പം അനുഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയണേ, ഞാൻ അവനെ ക്രൂരനാക്കി മാറ്റിയെടുത്ത് ഞാനാ, എൻ്റെ അമ്മ എൻ്റെ കാല് തല്ലി ഓടിച്ചതുപോലെ ഞാനും അവൻ്റെ കാല് തല്ലി ഓടിച്ച് അവൻ നന്നാകുമോ അറിയില്ല, കാരണം ഞാൻ ജയിലിൽ ചെന്നപ്പോൾ അവൻ ഭയങ്കര ദുഷ്ടനായിട്ടായിരുന്നു ഇരുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്കത് പേടിയുണ്ടെന്ന് പറയുവാണ് കേട്ടോ.
അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ മനോഹറും മറിയയും കൂടി മറ്റന്നാൾ പോ പോകണ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഹോട്ടൽ മുറിയിൽ ബെഡിലിങ്ങനെ ചേർന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവൻ പറയണേ, അതിനു മുമ്പ് എൻ്റെ ബന്ധുക്കളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കണം, ബന്ധുക്കളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് വേണം പോകാൻ, ഓണത്തിന് എന്തായാലും ഇവിടെ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എല്ലാവർക്കും കുറച്ച് ഓണ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണം, അതുകൊണ്ട് എനിക്ക് വീട്ടിലോട്ട് പോകണമെന്നൊക്കെ പറയുമ്പോൾ മറിയ പറയുക, എന്തായാലും നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ പോകാമല്ലോ, മറ്റന്നാൾ പോകാൻ പോകാമെന്ന് പറഞ്ഞാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ അന്ന് വെച്ച് ഇവൾ പറയുവാണേ, അതേ പിന്നെ എനിക്ക് നാട് തന്നെ ഇഷ്ടം, ഈ പ്രകൃതിയും ഇവിടുത്തെ ഭംഗിയൊക്കെ തന്നെ എനിക്കിഷ്ടം, പക്ഷേ പോവാ പോയിട്ട് നമുക്ക് എല്ലാ വർഷവും വരണമെന്ന് പറയുമ്പോൾ മനോഹർക്ക് അത്ര വലിയ താല്പര്യമില്ല. മനു പറയുകയാണ്, എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, ഇനി അവിടെ ചെന്നതിന് ശേഷം എപ്പോഴെങ്കിലും തന്നെ വരാം, അല്ല നമുക്ക് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയതിനു ശേഷം വന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറിയ പറയാം, അല്ല എനിക്ക് എല്ലാ കൊല്ലം വരണമെന്ന് പറയും. അപ്പോൾ മനോഹർ പറയാം, ആ ശരി എന്നാൽ നമുക്ക് എല്ലാ വർഷവും വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയും, ഞാനെന്നാൽ പോട്ടെ, എൻ്റെ ബന്ധുക്കളൊക്കെ വീട്ടിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് അവൻ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഇറങ്ങും കഴിഞ്ഞ് ഇവൾ ഡോറടച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ് റൂമിനകത്ത്. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ, അപ്പം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മുടെ പ്രകാശൻ്റെ റൂമിൽ കാർത്തികയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രകാശൻ്റെ റൂമിൽ കാർത്തികയും കല്യാണിയും കൂടി ഉണ്ട്. അപ്പോൾ കല്യാണിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് ഭയങ്കര വിഷമത്തിൽ പറയുമ്പോൾ കാർത്തിക പറയാം, അല്ല അച്ഛൻ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതിയെന്ന് പറയുക കല്യാണി പറഞ്ഞ പോലെ. അപ്പോൾ കല്യാണി പറയുക, ഞാനും ഇതിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുകയാണേ. അങ്ങനെ ഇരിക്കുന്ന സമയത്തേക്ക് നമ്മുടെ മനോഹർ മനു നേരെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ വരുന്ന സമയത്തേക്ക് കാറിലിങ്ങനെ പോരുക. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ സരയു റൂമിനകത്ത് ഇങ്ങനെ ഹോളിനകത്തൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ മനോഹർ കയറി വരുവാണ്. അപ്പം അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവൾ പറയാം, അതെ ആ ഹോട്ടൽ മുറിയിൽ കൊണ്ട് ഡ്രസ്സൊക്കെ വെച്ചിട്ടില്ലേ, എനിക്ക് ആ ഹോട്ടൽ മുറിയൊന്ന് കാണണമല്ലോ മനുവേട്ടാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അതിനെന്താ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങ് പോവല്ലേ എന്ന് പറയുമ്പോൾ പറയും, അല്ല എനിക്കിനി പോയി ഒന്ന് നോക്കണം, എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ പിന്നെ ഇവൻ പറയുവാണേ, അതിനെന്താ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അവൻ മനസ്സിൽ പറയുവാണല്ലോ, ഇപ്പോൾ ഇവളെ കൊണ്ടുപോയില്ലെങ്കിൽ ഇവൾക്ക് ഡൗട്ടാവും, എന്താ കൊണ്ടുപോകാത്തതെന്നൊക്കെ അവൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ കൊണ്ടുപോകാമെന്ന് അവനെ എന്തായാലും ഏറ്റെന്നിട്ട് പറയും, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാന്ന് പറയുന്നുണ്ട്. ആ സമയത്തേക്ക് ഇവൻ ഫോൺ എടുത്തിട്ട് നമ്മുടെ മറിയെ വിളിച്ചിട്ട് പറയുക, എൻ്റെ ഒരു മുറപ്പെണ്ണ് വരുന്നുണ്ട് ഹോട്ടലിലേക്ക്, അവൾക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരാൻ പോവാണ്, അതുകൊണ്ട് നീ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ അവൾ പറയുന്നത്, ഞാൻ പുറത്ത് ലോക്ക് ചെയ്തിട്ട് കീ കൊണ്ട് സെക്യൂരിറ്റിയുടെ പിന്നെ റിസപ്ഷനിൽ കൊടുത്തേക്കാം, എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി നിൽക്കാം, അപ്പോൾ മനുവേട്ടൻ വന്നിട്ട് കണ്ടിട്ട് പൊക്കോളൂ എന്ന് പറയുകയാണേ. അപ്പം അങ്ങനെ വന്ന് റൂമൊക്കെ കയറി സെർച്ച് ചെയ്തിട്ട് പൊക്കോളാൻ പറയുവാണ്. അപ്പം ഇതിവൻ ഫോണിൽ കൂടി പറയുമ്പോൾ നമ്മുടെ ശാരി പുറകെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ അടുത്തോട്ട് വന്നിട്ട് പറയും, അതെ നീ എൻ്റെ മോളെ ഉപേക്ഷിച്ചിട്ട് മറ്റവളുടെ കൂടെ പോകാൻ പോവാല്ലേ അപ്പം എന്നൊക്കെ പറയുമ്പോൾ ഇവൻ ഉടനെ പറയും, അതേ നിങ്ങളുടെ മോളല്ല, താരയുടെ മോള്, പിന്നെ നിങ്ങളിവിടെ നിന്നെല്ലാം കേട്ടുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ കേട്ടു, നിൻ്റെ ശല്യം എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയാൽ മതി എന്നൊക്കെ ശാരി പറയും. അപ്പോൾ അവൻ പറയാണ്, നിങ്ങൾ ഞാൻ പോകും എന്തായാലും നിങ്ങളെ മോളെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്.
അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇവർ ചർച്ചയിലാണ് കേട്ടോ. കല്യാണിയും പ്രതാപനും കൂടിയൊക്കെ പറയുവാണ്. പ്രതാപൻ പറയാം, മക്കളെ എനിക്ക് ഒരൊറ്റ ആഗ്രഹമുള്ളൂ, എന്നെ എന്തായാലും ഓണത്തിന് സദ്യ കഴിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്ന് പറയുകയാണ്. അതിനുശേഷം ഞാൻ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊക്കോളാം, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറയുമ്പോൾ കല്യാണി പറയും, അച്ഛൻ എങ്ങും പോകേണ്ട കാര്യമില്ല, ഇതേ സ്വഭാവത്തിൽ തുടരുവാണ് അച്ഛൻ, ഇവിടെ തന്നെ ജീവിക്കാം എന്നൊക്കെ നമ്മുടെ കല്യാണി പറയുവാണേ. പ്രകാശൻ കല്യാണിയോട് പറയുവാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല മോളെ, ആ ഗംഗപ്രസാദിൻ്റെ രാഹുലിൻ്റെ ഒപ്പം ജീവിച്ച വിക്രത്തിന് മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല, അങ്ങനെ അവൻ നന്നാവും, അവനെ എനിക്ക് രാജാവിനെ പോലെ ജീവിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം, അവൻ്റെ ലൈഫ് ഇങ്ങനെ ആയല്ലോ എന്ന് പറയുമ്പോൾ കല്യാണി പറയേ, അതെ അവൻ ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൊരു, നല്ല രീതിയിൽ ജയിലിലൊക്കെ നിൽക്കുവാണ്, അവൻ്റെ അഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ പരോൾ പൂർണ്ണമായും ജയിൽ മോചിതനാകാൻ പറ്റും, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവൻ്റെ ഒരു കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ പ്രകാശൻ പറയും, അവന് നിങ്ങളോടൊക്കെ രണ്ടുപേരോടും ഭയങ്കര ദേഷ്യമാണ്, കാരണം അവനൊന്നും എത്താൻ പറ്റിയില്ല, നിങ്ങളൊക്കെ വളരെ ഉയരത്തിലെത്തിയതിൻ്റെ സങ്കടമാണ് അവൻ ഈ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പ്രതാപൻ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പ്രതാപൻ പറയാം, മക്കളെ നിങ്ങൾ പേടിക്കേണ്ട, അച്ഛനുണ്ട്, അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുവാണ് കേട്ടോ. ഇതേ സമയത്തേക്ക് നമ്മുടെ മറിയ വന്നിട്ട് കാറിൽ നിന്ന് അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ഇറങ്ങിയിട്ട് ചോദിക്കുക, സെക്യൂരിറ്റിയോട് ചോദിക്കുക, അതെ എം ഡി ഒന്ന് കാണണമല്ലോ എന്ന് പറയും പറയും സാർ അകത്തുണ്ട് പോയി കണ്ടോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് മേ കമിൻ സർ എന്ന് പറഞ്ഞ് ഇവൾ ചോദിക്കുക, നമ്മുടെ കിരണിൻ്റെ ക്യാബിൻ്റെ ഫ്രണ്ടിലാണ് എത്തുന്നത്. അപ്പോൾ കിരൺ എസ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി. അപ്പോൾ വരൂ മാഡം ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ, ഞാൻ നിങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയെക്കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ച ഏറ്റവും നല്ല കമ്പനിയാണ്. അപ്പോൾ കിരൺ thank you പറയുവാണേ, എനിക്ക് ഒരു വീട് വയ്ക്കണമായിരുന്നു, അതിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നതാണെന്ന് പറയുക. എല്ലാവരും പറഞ്ഞു ലീഡിങ് കമ്പനി നിങ്ങളുടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണ് മാഡം പ്രോപ്പർട്ടി എന്ന് ചോദിക്കുന്നത്? പൈപ്പിംഗ് ഹൗസിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണെന്ന് പറയുന്നുണ്ട്. ഓ അവിടെയാണോ, നല്ല പ്രോപ്പർട്ടിയാണ്, അവിടെയൊക്കെ വി ഐ പി കോളനി തന്നെയാണല്ലോ എന്നൊക്കെ കിരൺ പറയുവാണ്. അതെ അതാണ് അവിടെ നല്ല വില കൊടുത്ത് ആ സ്ഥലം വാങ്ങിച്ചതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ എൻ്റെ വൈഫും ഞാനും കൂടെ വന്നൊന്ന് പ്രോപ്പർട്ടി കാണാം മാഡം, അതിന് ശേഷം എങ്ങനെയാണ് പ്ലാന് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവളോട് ചോദിക്കുവാണ്, അത് എത്ര സെൻറ്റ് പ്രോപ്പർട്ടിയാണെന്ന് ചോദിക്കും. പന്ത്രണ്ട് സെൻറ്റ് പ്രോപ്പർട്ടിയാണെന്ന് പറയുന്നത്. ആ ഓക്കെ മാഡം, അതിൽ പറ്റുന്ന രീതിയിലുള്ള ഞാൻ കുറച്ച് വീടിൻ്റെ പ്ലാൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന് മാഡം ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ മറിയ പറയുവാണ്, അതെ ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ്, അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ കൂടെ വന്നില്ല, നാളെ ഞാൻ ഹസ്ബൻഡും കൂടി വരാം, എന്നിട്ട് ഒന്നിച്ച് നമുക്ക് ആ പ്രോപ്പർട്ടിയിലെ കാര്യങ്ങളൊക്കെ നോക്കാം. അയ്യോ അപ്പോൾ നാളെ തന്നെയോ? അപ്പോൾ അവൾ പറയും മറ്റന്നാൾ എനിക്ക് അമേരിക്കയിൽ പോവേണ്ടതാണ്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ മാഡം എവിടെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന് കണ്ടോളാം എന്ന് പറയുക കിരൺ. അപ്പോൾ പറയുക വേണ്ട, ഞാനിപ്പോൾ ഒരു ഹോട്ടൽ മുറിയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് ഇപ്പം നിങ്ങളെന്തായാലും അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ നിങ്ങളെ നാളെ വിളിച്ചോളാം, അപ്പോൾ രണ്ടാളും കൂടി അങ്ങ് വന്നാൽ മതി എന്നൊക്കെ മറിയ പറയുവാണ് കേട്ടോ. ശരിക്കും മറിയ ആരാന്ന് കിരൺ അറിയില്ല, പക്ഷേ മറിയയുടെ ഹസ്ബൻഡിനെ കണ്ട കിരൺ അറിയാമല്ലോ.
അപ്പോൾ നേരെ മനോഹറിനെ എന്തായാലും അറിയാത്തതല്ലല്ലോ. അപ്പോൾ മനോഹറിനുമായിട്ട് നാളെ നമ്മുടെ കിരണും കല്യാണിയും കാണുമോ, എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോണേന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. വിക്രം എന്തായാലും പ്രോപ്പർട്ടി വെക്കുക, വീട് വെക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ അവൻ ഒഴിഞ്ഞു മാറും. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നല്ലേ? അപ്പം അതിനായിട്ട് നിങ്ങളെല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങളെപ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.